ഈ പഠന റിപ്പോർട്ടുകൾ പ്രകാരമാണ് അഡ്വക്കേറ്റ് റസൽ ജോയിക്ക് ഭീതി വന്നിട്ടുള്ളത്. ആ പഠന റിപ്പോർട്ടുകളാണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. ഞാനിപ്പോൾ മുഖ്യമന്ത്രി ഭീതി പടർത്തുന്നു എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ ഒരു MLA, നിങ്ങൾ ആലോചിക്കണം കാര്യങ്ങളുടെ പോക്ക്. തമിഴ്നാട്ടിലെ ഒരു MLA അവിടുത്തെ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് റസൽ ജോയി രാജ്യസുരക്ഷ നശിപ്പിക്കുന്നു, അതുകൊണ്ട് രാജ്യസുരക്ഷാ നിയമപ്രകാരം റസൽ ജോയിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാടിനെ ഏൽപ്പിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഈ 50 ലക്ഷം ജനങ്ങളുടെ, നിങ്ങളുടെ മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, വയസ്സുകാലത്ത് നിങ്ങൾ നോക്കുന്ന നിങ്ങളുടെ പ്രിയങ്കരരായ മാതാപിതാക്കൾക്ക് വേണ്ടി റസൽ ജോയി ഏത് എക്സ്റ്റെന്റ് വരെയും പോകും. മരണമൊന്നും ഇവിടെ ഒരു വിഷയമല്ല. നിങ്ങൾ 50 ലക്ഷം ജനങ്ങൾക്ക് വേണ്ടി മരിക്കുന്നത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുക. അതിൽ പരം ഒരു ഭാഗ്യം എനിക്ക് വരാനില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ച് തമിഴ്നാട് സർക്കാരും കേരള നേതൃത്വമൊന്നും അഡ്വക്കേറ്റ് റസൽ ജോയിയെ പേടിപ്പിക്കാമെന്ന് കരുതിയാൽ അവർ മണ്ടരാണ്. വരും. ഞാൻ എഴുതി വെച്ച് നെറ്റിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് എഴുതി വെച്ചിട്ട് എന്താണെന്നറിയോ? 50 ലക്ഷം ജനങ്ങൾ മരിച്ചാൽ ഓരോരുത്തരുടെയും വില, ഓരോരുത്തർക്കുള്ള വില. ഒരു നമുക്കറിയാം, വണ്ടി ഇടിച്ച ഒരാൾ മരിച്ചാൽ കോമ്പൻസേഷൻ കിട്ടും, നിയമമാണ്. അങ്ങനെ നോക്കുമ്പോൾ 50 ലക്ഷം ജനങ്ങൾ മരിച്ചാൽ എത്ര തുക വരും? 50 ലക്ഷം ജനങ്ങളുടെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടാൽ എത്ര തുക വരും? ഞാൻ ഏതായാലും 50 ട്രില്യൺ US ഡോളേഴ്സിന്റെ ഒരു ചാർജ് ഷീറ്റ് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അക്കൗണ്ടബിൾ ആണ് നിങ്ങളെന്ന് ഓർത്തിരിക്കുക. ഇവിടെ ഡാം പൊട്ടി ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ മരിച്ചുപോയാലും, ഡാം പൊട്ടി ഇവിടുത്തെ വസ്തുവകകൾ, ജനങ്ങളുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടാലും, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം 1947 മുതൽ കേരളത്തിന്റെ ഭരണം കൈയാളിയ നേതൃത്വം അവർ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അക്കൗണ്ടബിൾ ആണ്. ഞാനിപ്പോ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചാർജ് ഷീറ്റ് പ്രകാരം ഇവരുടെ എല്ലാം സ്വത്തുക്കളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിയെടുക്കാൻ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് സാധിക്കും. ഇവരങ്ങനെ ചുമ്മാ അങ്ങോട്ട് രക്ഷപ്പെടാന്ന് ഇവരൊന്നും വിചാരിക്കൊന്നും വേണ്ട. മനസ്സിലായി? ഞാൻ മരിച്ചാൽ, ജനങ്ങൾ മരിച്ചാൽ, ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ കേരള ഭരണം കൈയാളിയവർ ഈ 50 ട്രില്യൺ US ഡോളേഴ്സിന് അക്കൗണ്ടബിൾ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. വടി ഓടിക്കാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ചെയ്തിരിക്കും. സേവ് കേരള ബ്രിഗേഡ് പ്രതിജ്ഞാബദ്ധരാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ പുതിയ ഡാം കൊണ്ടുവന്നിരിക്കും. ഞങ്ങൾക്ക് രാഷ്ട്രീയ വ്യാമോഹങ്ങളില്ല. ഞങ്ങൾക്ക് MLA ആവണ്ട, MP ആവണ്ട, ഒരു നേതൃത്വവും വേണ്ട. പക്ഷെ ഞങ്ങൾക്ക് വേണം ഒന്ന്, കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ, കേരളത്തിന്റെ പ്രകൃതി God's own country, God's own country ആയിട്ട് നിലനിൽക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം, അതാണ് നീതി, അതാണ് സത്യം.